നമസ്കാരം. മാസപ്പടി കേസിൽ ED അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. അതും ഇന്നാളിലൊന്നുമല്ല, 3 വർഷമായി വീണയ്ക്കെതിരെയുള്ള കേസിൽ അന്വേഷണം തുടങ്ങിയിട്ട് ആരും അറിഞ്ഞില്ല, ആരും പറഞ്ഞതുമില്ല. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് മനഃപൂർവ്വം EDയെ ഇറക്കി വിട്ടിരിക്കുകയാണെന്നാണ് CPM പറയുന്നത്. ഇതിപ്പോൾ ED മാത്രമല്ല, പുറകെ CBIയും അന്വേഷണത്തിന് വരുമെന്നാണ് വിവരം. മുഖ്യമന്ത്രിക്ക് നിയന്ത്രണാധികാരമുള്ള KSIDC ഓഹരി പങ്കാളിയായ CMRL മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി സാമ്പത്തിക ഇടപാട് നടത്തിയെന്നാണ് ROCയുടെ കണ്ടെത്തൽ. റിലേറ്റഡ് പാർട്ടിയുമായി നടത്തിയ ഇടപാടിന് അഴിമതിയുടെ സ്വഭാവമുണ്ടെന്നും അഴിമതി നിരോധന നിയമപ്രകാരം ഇക്കാര്യം CBI അന്വേഷിക്കണമെന്നുമാണ് ആ റിപ്പോർട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ EDക്കൊപ്പം CBI കൂടി അന്വേഷണ രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. അതിനിടെ തന്നെ സ്വർണ്ണക്കടത്തിലും കരുവന്നൂരിലും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉറപ്പായും എത്തുമെന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്വർണ്ണക്കടത്തിലെ കണ്ണികൾക്ക് ഒരു പ്രത്യേക ഓഫീസുമായി ബന്ധമുണ്ടെന്നും കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പിൽ ഉന്നത കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് പങ്കുണ്ടെന്നുമാണ് മോഡി പറഞ്ഞത്. കേരളത്തിലെ BJP booth കാര്യകർത്താക്കളുമായുള്ള സംവാദത്തിലാണ് മോദി ഇക്കാര്യങ്ങൾ ഉന്നയിച്ചത്. സ്വർണ്ണക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയാണ് പ്രധാനമന്ത്രി ലക്ഷ്യമിടുന്നത്. കരുവന്നൂരിൽ CPM-നെയും. ഇതിനൊപ്പം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സോലോജിക്കുമായി ബന്ധപ്പെട്ടും അന്വേഷണം നടക്കുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും AKG സെന്ററിനുമൊപ്പം പിണറായിയുടെ കുടുംബവും കേന്ദ്ര സർക്കാരിന്റെ റഡാറിലുണ്ട് എന്നർത്ഥം. എപ്പോൾ വേണമെങ്കിലും ഈ കേസുകളെല്ലാം കേന്ദ്ര ഏജൻസി പൊടി തട്ടിയെടുത്ത് അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. അതായത് ഇനിയൊരു സാധാരണ ജീവിതം പിണറായിക്കും വീണയ്ക്കും ഉണ്ടാകില്ലെന്ന് ഉറപ്പാണ്. ഒരുപക്ഷെ കരുവന്നൂരിൽ AC മൊയ്തീനിലും MK കണ്ണനിലും ഒക്കെ തട്ടി നിന്നേക്കാം. ഇവിടെ പക്ഷേ പടുകുഴിയിലേക്ക് പോകുന്നത് മാസപ്പടി കേസിൽ വീണ തന്നെയായിരിക്കും. ED എത്തുന്നത് തന്നെ മാസപ്പടി കേസിലാണ്. ഇതിൽ പിണറായിക്ക് നേരിട്ട് ഇടപെടൽ ഇല്ലെന്ന നിഗമനത്തിലെത്താനുള്ള സാഹചര്യങ്ങൾ ഏറെയാണ്. എന്നാൽ എല്ലാത്തിനും കാരണഭൂതനായിട്ടുള്ളത് വീണയും വീണയുടെ ഓഫീസുമാണ്. അതുകൊണ്ട് വീണയ്ക്ക് ഈ കേസിൽ നിന്ന് ഒരിക്കലും ഊരിപ്പോരാൻ സാധിക്കില്ല എന്ന് തന്നെ അർത്ഥം. മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അവസ്ഥ ഓർത്തു നോക്കിയാൽ മതി, ഒന്നിലും പേരില്ല. പക്ഷെ ED കയറി പൊക്കി. ഇവിടെ വീണയ്ക്കെതിരെ ഇഷ്ടംപോലെ തെളിവുകളുമുണ്ട്. എന്തായാലും റിയാസിന് തന്റെ ജീവിതം മടുത്ത മട്ടുമുണ്ട്. കർണാടക, കേരള ഹൈക്കോടതികൾ വീണയുടെ ഹർജികൾ തള്ളുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും പിടിച്ചു നിൽക്കാൻ വീണയ്ക്ക് കഴിയുകയുമില്ല. കേരളത്തിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെ എത്തുമെന്ന സൂചന പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകുമ്പോൾ എന്തും എപ്പോഴും നടന്നേക്കാമെന്ന അഭ്യൂഹവും ശക്തമാവുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയ വിഷയങ്ങളിൽ മോദി അതിശക്തമായി പ്രതികരിക്കുന്നത് ആദ്യമായാണ്. 2 ദിവസം മുമ്പ് കരുവന്നൂർ ബാങ്കിലെ നടപടികളിൽ ഇടപെടൽ ഉറപ്പു നൽകിയ മോദി ഇപ്പോൾ കുറച്ചുകൂടി കടുക്കുകയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കെതിരെ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ അജണ്ടയും തെളിയുന്നുണ്ട്. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പും സ്വർണ്ണക്കടത്തും പരാമർശിച്ചാണ് മോദി നേതാക്കൾക്കെതിരെ ആഞ്ഞടിച്ചതും. നന്ദി.